യാതൊരു ആമുഖത്തിൻ്റെയും ആവശ്യമില്ലാതെ മലയാളികളുടെ ഇടയിൽ വളരെയധികം സുപരിചിതനായ ഒരു നടൻ തന്നെയാണ് ജീവൻ സ്റ്റീഫൻ. Karikku എന്ന വെബ് സീരീസ് മാത്രം മതി ഇദ്ദേഹത്തിനെക്കുറിച്ച് പറയാനായി. വെബ് സീരീസിൽ അഭിനയിച്ചുകൊണ്ട് എന്ത് നേടാനാണെന്ന് ചിന്തിച്ചു തുടങ്ങിയ കാലത്താണ് Karikku വെബ് സീരീസ് മലയാളി പ്രേക്ഷകരുടെ ഇടയിൽ വൈറലായിക്കൊണ്ടിരുന്നത്. ഇപ്പോഴും ക്വാളിറ്റി എന്ന നിലയിൽ Karikku വെബ് സീരീസ് തന്നെയാണ് എന്നും ഒന്നാമതായി നിൽക്കുന്നത്. ഇതിലെ പ്രധാന കഥാപാത്രങ്ങൾ പലതും നന്നായി ഭംഗിയായി ചെയ്തു തീർത്ത ജീവൻ സ്റ്റീഫൻ വിവാഹിതനായി എന്നുള്ള വാർത്തയാണ് പുറത്തുവരുന്നത്. അദ്ദേഹത്തിൻ്റെ പള്ളിയിൽ വെച്ച് അദ്ദേഹത്തിൻ്റെ സ്വന്തം ജീവനെ അദ്ദേഹം വിവാഹം ചെയ്തിരിക്കുന്നു. സന്തോഷത്തോടെയാണ് ഇപ്പോൾ സുഹൃത്തുക്കളും പ്രേക്ഷകരുമെല്ലാം ഈ വാർത്ത ഏറ്റെടുക്കുന്നത്. Karikku താരം ജീവൻ സ്റ്റീഫൻ്റെ വിവാഹ നിശ്ചയം ഒരാഴ്ച മുൻപായിരുന്നു. അതിനുശേഷം ഇതാ അദ്ദേഹം വിവാഹിതനായിരിക്കുന്നു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. Karikku താരങ്ങളെല്ലാവരും എത്തി അതിരാവിലെ തന്നെ ഈ വിശേഷങ്ങളെല്ലാം പ്രേക്ഷകരുടെ മുൻപിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. റിയ എന്നാണ് ജീവന്റെ ഭാര്യയുടെ പേര്. ഭാര്യയുടെ വിശേഷങ്ങളും ഇതിനു മുൻപ് സോഷ്യൽ മീഡിയയിൽ തന്നെ വൈറലായിട്ടുണ്ട്. നിരവധി പേരാണ് ജീവനും റിയയ്ക്കും ആശംസകളുമായി എത്തുന്നത്. കരിക്കിലുള്ള എല്ലാവരും പെണ്ണ് കെട്ടി, അങ്ങനെ ഗോപിച്ചേട്ടൻ്റെ കല്യാണവും കഴിഞ്ഞു എന്നിങ്ങനെയായിരുന്നു വിവാഹ നിശ്ചയത്തിന് ശേഷം എല്ലാവരും കമൻറ്റുമായി എത്തിയത്. ഉടൻ വിവാഹമുണ്ടാകുമോ എന്നും ആരാധകർ ചോദിക്കുന്നുണ്ടായിരുന്നു. അതേസമയം ജീവന്റെ വധുവിനെക്കുറിച്ച് കൂടുതൽ അറിയാനുള്ള കൗതുകവും പ്രേക്ഷകരുടെ ഇടയിലുണ്ടായിരുന്നു. ആയിരത്തിന് താഴെ ഫോളോവേഴ്സ് ഉള്ള ഒരു പ്രൈവറ്റ് അക്കൗണ്ടാണ് റിയയ്ക്ക് സ്വന്തമായുള്ളത്. റിയയുടെ കൂടുതൽ വിശേഷങ്ങൾ അറിയണമെങ്കിൽ തീർച്ചയായും ജീവൻ തന്നെയാണ് പറയേണ്ടതെന്ന് പ്രേക്ഷകർ പറയുന്നു. കരിക്കിലെ Lolan എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ശബരീഷിന്റെ കല്യാണത്തെക്കുറിച്ചാണ് ആരാധകർ ഇനി ചോദിക്കുന്നത്. Karikku കുടുംബത്തിൽ എല്ലാവരും വിവാഹം കഴിച്ചു തുടങ്ങി, ഇനി ലോലനും ഒരു കല്യാണം കഴിക്കണ്ടേ എന്നൊക്കെയാണ് പ്രേക്ഷകർ തന്നെ ചോദിക്കുന്നത്. ഇതോടെ പ്രേക്ഷകർ തന്നെ ഏറ്റെടുക്കുകയാണ് ഈ വിശേഷങ്ങളെല്ലാം. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. മാർച്ച് മാസത്തിലായിരുന്നു Karikku ടീമിലെ കിരൺ വിയത്ത് വിവാഹം കഴിച്ചത്. ആതിരയായിരുന്നു വധു. Karikku ടീം മൊത്തം വിവാഹത്തിനെത്തുകയും ഡാൻസ് കളിച്ചതുമെല്ലാം പ്രേക്ഷകർ ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ജീവന്റെ വിവാഹത്തിന്റെ റിസപ്ഷൻ സമയത്ത് ഇനി എല്ലാവരുടെയും നൃത്തം കാണാമെന്നുള്ള പ്രതീക്ഷയാണ് പ്രേക്ഷകർക്കുള്ളത്. ഒരാഴ്ച മുൻപായിരുന്നു റിയ സൂസനുമായി താൻ വിവാഹം കഴിക്കാൻ പോവുകയാണെന്ന് ജീവൻ സ്റ്റീഫൻ വിവാഹ നിശ്ചയ ചിത്രങ്ങളോടെ പ്രേക്ഷകരുടെ അടുത്തേക്ക് പറഞ്ഞത്. കരിക്കിലെ അർജുൻ രത്തനാണ് സോഷ്യൽ മീഡിയയിലൂടെ സന്തോഷ വാർത്ത അറിയിച്ചതും. ചടങ്ങിന്റെ ദൃശ്യങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിൽ വൈറലായതും ഇദ്ദേഹം പങ്കുവച്ചുകൊണ്ടായിരുന്നു. Karikku നിർമ്മിച്ച നിരവധി വെബ് സീരീസുകളിൽ പ്രധാന വേഷങ്ങൾ ചെയ്ത നടൻ കൂടിയാണ് ജീവൻ. കരിക്കിന്റെ വെബ് സീരീസിന് പുറമെ മ്യൂസിക് ആൽബങ്ങളിലും ജീവൻ അഭിനയിച്ചിട്ടുണ്ട്. നിരവധി പേർ ആശംസകൾ അറിയിച്ചെത്തുന്നുണ്ട്. സ്വന്തം പള്ളിയിൽ വെച്ച് മിന്നുകെട്ടുക എന്നത് വളരെയധികം ഭാഗ്യം ചേർന്ന പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കും സംഭവിക്കുന്നതാണെന്നും അത് സംഭവിച്ചു എന്നൊക്കെ പ്രേക്ഷകർ പറയുന്നുണ്ട്. വീട്ടുകാരുടെ അനുഗ്രഹത്തോടെ നടന്നൊരു വിവാഹം തന്നെയാണിത്. പ്രണയവിവാഹമാണോ അതോ ഇരുവരും തമ്മിലുള്ള അറേഞ്ച്ഡ് മാരേജ് ആണോ എന്നൊക്കെ ചോദ്യങ്ങൾ വരുന്നുണ്ട്. ഇതിനു പിന്നാലെ വിശേഷങ്ങൾ അറിയാൻ സാധിക്കുമെന്ന പ്രതീക്ഷയാണ് ഇപ്പോൾ പ്രേക്ഷകർക്ക്. എന്തായാലും സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ് ജീവന്റെ വിവാഹ വിശേഷങ്ങൾ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.